നമ്മൾ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട മീനായ ചാള. ഈ ചാള എങ്ങനെ വെച്ചാലും നമുക്ക് മലയാളികൾക്ക് ഇഷ്ടമാണല്ലേ. എന്നാൽ ഇന്ന് ചാള കുരുമുളകിട്ട് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് മത്തി എന്നാണ് പറയുന്നത് കേട്ടോ. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് പത്ത് ചുവന്നുള്ളിയും കുറച്ച് കുരുമുളകും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. തക്കാളി ഇഷ്ടമാണെങ്കിൽ തക്കാളിയും കൂടി ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് കടുക് വറുത്ത് ശേഷം കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും കൂടി ചേർത്ത് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് നേരത്തെ അരച്ചു വെച്ച ആ കുരുമുളകിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പിഴുപുളി വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് തിളയ്ക്കുന്നവരെ മൂടി വെച്ച് കൊടുക്കാം. തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ചാളയെല്ലാം കൂടെ വാരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വേവുന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മീൻ ചുറ്റി വെക്കാൻ മറക്കരുത് കേട്ടോ.